ഒരു അനുഭവം പറയട്ടെ. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവമാണ്. നല്ല മഴയില്ലായിരുന്നു. അപ്പൊ ഞാൻ എറണാകുളത്തേക്ക് പോവുകയാണ്. ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് ലോ ഫ്ലോറിൽ പോകാൻ തീരുമാനിച്ചു. കാരണം എറണാകുളം വരെ എത്തണമെങ്കിൽ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എറണാകുളത്തേക്ക് പോകാനായിട്ട് ലോ ഫ്ലോറിൽ പോകാൻ തീരുമാനിച്ചു. വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരു ലോ ഫ്ലോർ വന്നു. ഞാൻ ഓടിച്ചെന്ന് വണ്ടിയിൽ കയറി. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ട്രാൻസ്പോർട്ട് വെഹിക്കിളാണ്. ഞാൻ ആകെ പാനിക്കായി. ഞാൻ ആ അടുത്ത സ്റ്റോപ്പ് എത്തുമ്പോൾ ഇറങ്ങാം എന്ന മട്ടിൽ ഞാൻ നിന്നിട്ട് കണ്ടക്ടർ വന്നപ്പോൾ പറഞ്ഞു, I am really sorry, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞു. നമുക്ക് സ്വാഭാവികമായിട്ട് പ്രതീക്ഷിക്കാമല്ലോ ഒരു ട്രാൻസ്പോർട്ടിലെ കണ്ടക്ടർ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു. ആൾ എന്നോട് ചോദിച്ച കാര്യം എന്തറിയും? ജി പേ ഉണ്ടോ സാർ എന്ന് ചോദിച്ചു. ജി പേ ഉണ്ട്, എൻ്റെ മൊബൈലിലേക്ക് ജി പേ ചെയ്തോളൂ, ഞാൻ എൻ്റെ പേയ്മെൻറ്റ് എടുത്തു കൊടുത്തോളാം. സി നോക്കിക്കേ, സമൂഹത്തിൽ മാറ്റങ്ങളുണ്ടെന്ന് പറയാൻ പറ്റുന്ന ഉത്തമ ഉദാഹരണമാണിത്. സം- നമ്മളെല്ലാവരെയും ഒരു ബാഡ് കണ്ണുകൊണ്ട് കാണണ്ട എന്ന ബെസ്റ്റ് ഫീലിംഗ് ആയിട്ട്, അല്ലെങ്കിൽ ഞാനന്ന് നാണം കെട്ട് അവിടെ ഇറങ്ങണമായിരുന്നു, അടുത്ത വണ്ടി വിളിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പോയിട്ട് എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കണം, എൻ്റെ ഒരു അരമണിക്കൂർ സമയം പോകുമായിരുന്നു. വളരെ ഈസി ആയിട്ടാണ് പറഞ്ഞു എൻ്റെ പൊ- എൻ്റെ മൊബൈലിലേക്ക് ജി പേ ചെയ്തോളാം. ഇങ്ങനൊരു ക്വാളിറ്റി നിങ്ങളുടെ പ്രവർത്തനത്തിനകത്ത്, നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ആളുകളിലേക്ക് ഉണ്ടോ എന്ന് സ്വയം ഒന്ന് ചിന്തിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശരിയല്ലേ?